റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. റോഷിപാൽ, ഇപ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയാണ്. ആദ്യഘട്ടത്തിൽ ഉന്നയിച്ച പരാതിയിൽ നിന്നും ഇവർ പിന്നോക്കം പോയത്, അതുപോലെ തന്നെ സോളാർ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സെറ്റിൽ ചെയ്യാനായിട്ടുള്ള പണം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരികയല്ലേ? ഈ കേസിന്റെ ഒരു ക്രൊണോളജി നമ്മുടെ മുന്നിൽ വളരെ കൃത്യമായി തന്നെ ഉണ്ടല്ലോ. അപ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളുടെ പേര് പറയാനും പേര് തിരുത്താനും ആരോപണങ്ങൾ മാറ്റാനും മറിക്കാനും ഒക്കെ ഇടപെട്ട ആളുകൾ ഇതിനിടയിലുണ്ടല്ലേ റോഷിപാൽ?
സുജയ, കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച സോളാർ കേസ് വീണ്ടും അത് വിവാദമാവുകയാണ് PV അൻവറിന്റെ വെളിപ്പെടുത്തലോടെ. അതിന് പിന്നാലെ തന്നെ സോളാർ കേസിലെ പരാതിക്കാരി കൂടി ഈ അൻവറിന്റെ ആരോപണങ്ങൾ സ്ഥിരീകരിച്ച ഒരു സാഹചര്യമുണ്ട്. ADGP MR Ajith Kumar കൃത്യമായി സോളാർ കേസ് അട്ടിമറിച്ചു എന്ന ആരോപണം PV Anwar ഉന്നയിച്ചപ്പോൾ സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോളാർ കേസിലെ പരാതിക്കാരിയും പറയുന്നത്. അന്ന് തന്റെ പരാതി പിൻവലിക്കണം, അതല്ലെങ്കിൽ അത് മൊഴി മാറ്റണമെന്ന നിർദ്ദേശം പോലീസിന് നൽകേണ്ട മൊഴികൾ ഏതു തരത്തിലാണെന്ന് കൃത്യമായി ഈ അജിത് കുമാർ ഈ പരാതിക്കാരിയെ അറിയിക്കുന്നു. അത് മയപ്പെടുത്തി പറയുക എന്ന ഒരു നിർദ്ദേശം നൽകുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് വളരെ സമാധാനത്തോടെ സുഖകരമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരാമെന്ന വാഗ്ദാനവും നൽകിയെന്നാണ് പരാതിക്കാരി ഇന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. അതിനൊപ്പം തന്നെയാണ് ഈ സോളാർ കേസ് CBI അതിൻ്റെ ലൈംഗിക അതിക്രമ കേസ് അന്വേഷിച്ച് അന്വേഷണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ CBI അന്വേഷണത്തിലെ അതൃപ്തി സർക്കാരിനെ അറിയിച്ച് മറ്റൊരു CBI സംഘത്തെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് തേടി. ആ ഘട്ടത്തിൽ അമ്മയും മകനും ചേർന്ന് മുഖ്യമന്ത്രിയെ കാണാനെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ്.
റോഷിപാൽ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, സോളാറിൽ രണ്ട് കേസുകളാണല്ലോ. സോളാറിലെ ഈ രണ്ട് കേസുകളിലും ADGP MR Ajith കുമാറിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതായത് സാമ്പത്തിക തട്ടിപ്പ്, സോളാർ പാനൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇവർ പ്രതിയാണ്, ഈ പീഡന കേസിലെ പരാതിക്കാരി. ഈ രണ്ട് കേസുകളിലും പീഡനക്കേസിലാണോ മൊഴിമാറ്റം അടക്കമുള്ള കാര്യങ്ങൾക്കായുള്ള സ്വാധീനം ഉണ്ടായത്, അതോ സാമ്പത്തിക തട്ടിപ്പ് കേസിലേക്കും ആ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
സുജയ, സോളാർ ലൈംഗിക പീഡന കേസിലാണ് MR Ajith Kumar ഇടപെട്ടു എന്ന ആരോപണം PV Anwar ഉന്നയിച്ചത്. സമാനമായ ആരോപണം തന്നെ സരിതയും അത് പരാതിക്കാരിയും ആവർത്തിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ P ശശിയുടെ പങ്കാളിത്തമാണ് അവസാനമായി ചൂണ്ടിക്കാണിച്ചത്. ഏതാണ്ട് CBI അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് ഇത് CBI അട്ടിമറിച്ചു എന്ന പരാതിയുമായി ഈ പരാതിക്കാരി മുന്നോട്ട് വരുന്നത്. സർക്കാരിൽ ഈ പരാതി നൽകാനായി മുഖ്യമന്ത്രി കാണണം, അതിന് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ മകനും അമ്മയും പോയപ്പോൾ മുഖ്യമന്ത്രി കാണാനുള്ള അനുമതി ശശി ഇടപെട്ട് നിഷേധിച്ചു എന്നും പിന്നീട് ആ പരാതി നൽകിയ പരാതിയിൽ ചില തിരുത്തലുകൾ വരുത്താൻ, പ്രത്യേകിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ ഒന്നൊന്നായി പരാതിയിൽ എഴുതിയിരുന്നു. ആ പരാതി പൂർണ്ണമായും മാറ്റി പോലീസിനെതിരെയുള്ള പരാതികൾ ഒഴിവാക്കണം, എന്നിട്ട് പുതിയൊരു പരാതി നൽകണമെന്ന നിർദ്ദേശമാണ് ഈ P Sasi മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ ഒരു കാരണത്താൽ ആ പരാതിയുമായി മുന്നോട്ട് പോയില്ല എന്നാണ് പരാതിക്കാരി പറയുന്നത്. അതിനൊപ്പം തന്നെയാണ് MR Ajith Kumar ലൈംഗികമായി പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്ന ആരോപണവും ഉന്നയിച്ചത്. നേരത്തെ ഈ കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു, അന്വേഷണം വന്നില്ല.
തുടർന്ന് ഞാൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ ഇപ്പോഴും ആ ഹർജിയിൽ തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതിൽ സർക്കാർ ചില ഇടപെടലുകൾ നടത്തുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് PV അൻവറിന് പിന്നാലെ ഈ MR Ajith കുമാറിനെതിരെ സോളാർ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്.
okay.
സുജ.